വാഹനങ്ങൾ മോഷ്ടിക്കുക, മോഷ്ടിച്ച വാഹനത്തിൽ നടന്ന് വീണ്ടും മോഷണം നടത്തുക, ഇതാണ് നെടുമങ്ങാട് തെന്നൂർ പ്രബിൻ ഭവനിൽ പ്രബിൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇയാളെയാണ് വളരെ തന്ത്രപരമായ നീക്കത്തിലൂടെ കൊട്ടാരക്കര പോലീസ് ഇന്ന് പിടികൂടിയത്. കൊട്ടാരക്കര ഇഞ്ചക്കാട് പ്രവർത്തിക്കുന്ന പേ ആൻഡ് പാർക്കിൽ നിന്നാണ് ഇയാൾ ശനിയാഴ്ച രാത്രിയിൽ ഒരു കാർ മോഷ്ടിക്കുന്നത്. മോഷ്ടിച്ച കാറുമായി യാത്ര ചെയ്യുന്നതിനിടയിൽ കടയ്ക്കലിൽ എത്തി ഇവിടെ വർക്ക്ഷോപ്പിന് മുമ്പിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു കാറിൻ്റെ നമ്പർ പ്ലേറ്റ് ഇളക്കി ഈ കാറിൽ ഫിറ്റ് ചെയ്തു. തുടർന്ന് വെള്ളറടയിൽ എത്തി ഇവിടെ റബ്ബർ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും 500 കിലോയോളം റബ്ബർ ഷീറ്റ് മോഷ്ടിച്ചു. തുടർന്ന് കാറിൽ തന്നെ കിടന്നുറങ്ങി. അടുത്ത ദിവസം ഇയാൾ പത്തനംതിട്ടയിലെ ഒരു റബ്ബർ വ്യാപാര സ്ഥാപനത്തിലും മോഷണം നടത്തി. റബ്ബർ ഷീറ്റ് പൊൻകുന്നത്ത് വിൽപ്പന നടത്തിയ ശേഷം കോഴിക്കോടുള്ള സുഹൃത്തിൻ്റെ അടുത്തേക്ക് പോകുന്നതിനിടയിൽ കാർ അപകടത്തിൽപ്പെട്ടു. തുടർന്ന് വാഹനം ഇവിടെ ഉപേക്ഷിച്ചു. ഇവിടെ നിന്നും KSRTC ബസ്സിൽ തിരുവനന്തപുരത്തേക്ക്, അവിടെ നിന്നും വീണ്ടും കോഴിക്കോടേക്ക് പോകുന്നതിനിടയിലാണ് കൊട്ടാരക്കര പോലീസ് ഇയാളെ പിടികൂടുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് സംസ്ഥാന വ്യാപകമായി ഇയാൾ നടത്തിയ മോഷണത്തിൻ്റെ തുമ്പ് പോലീസിന് ലഭിക്കുന്നത്. മറ്റു വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് മോഷ്ടിച്ച് കടക്കുന്നതിനാൽ പോലീസിന് ആ നിലയിൽ വിവരങ്ങൾ ലഭിക്കാറില്ല. പിന്നെയുള്ള ആശ്വാസം പെട്രോൾ പമ്പുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ്. എന്നാൽ പെട്രോൾ പമ്പുകളിൽ കയറി പെട്രോൾ അടിക്കാതെ പകരം പരിസരത്തുള്ള മറ്റു വാഹനങ്ങളിൽ നിന്നും ഇന്ധനം മോഷ്ടിച്ചാണ് ഇയാൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ആകെ മൊത്തം പോലീസിനെ കുഴക്കി മറിച്ചുകൊണ്ടുള്ള നീക്കമായിരുന്നു പ്രവീൺ നടത്തിയിരുന്നത്. എന്നാൽ വളരെ തന്ത്രപരമായ നീക്കത്തിലൂടെ പോലീസ് ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. എന്തായാലും ഇയാളെക്കുറിച്ച് കൊട്ടാരക്കര പോലീസിന് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
കൊട്ടാരക്കരയിലുള്ള യൂസ്ഡ് കാർ ഷോറൂമിൽ നിന്ന് XUV ഇനത്തിൽപ്പെട്ട വാഹനം മോഷണം ചെയ്ത ആളെയാണ് ഇന്ന് കൊട്ടാരക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രബിൻ എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ നിരവധി വാഹന മോഷണ കേസുകളിൽ പ്രതിയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നിന്നും വാഹനങ്ങൾ മോഷ്ടിച്ച വാഹനവും അതുപോലെ തന്നെ കടകുത്തി തുറന്നും മോഷണം നടത്തിയിട്ടുണ്ട്. നിരവധി കേസുകളിൽ പ്രതിയാണ്. തന്നെ 8 കേസുകളോളം ഇപ്പം ഈ അറസ്റ്റിന് ശേഷം 3 മാസമായിട്ട് ജയിൽ റിലീസ്ഡാണ്. ആ 3 മാസത്തിനുള്ളിൽ 8ഓളം കേസുകൾ ചെയ്തിട്ടുള്ളതായിട്ടാണ് ഇപ്പം കൺഫസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് അയാളെ റിമാൻഡ് ചെയ്യുന്നുണ്ട്.
എങ്ങനെയാണ് പിടികൂടുന്നത്?
ഇയാള് ഒരു ഇൻഫർമേഷൻ നമ്മുടെ സ്ക്വാഡ് പോലീസ് ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തിന്റെ പിന്നിലുണ്ടായിരുന്നു. അവരിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷന്റെ ബേസിൽ ഇവിടുന്നുള്ള ഒരു ടീം പുള്ളിയെ ചേസ് ചെയ്ത് പിടിക്കുകയായിരുന്നു. ആ വാഹനം റിക്കവർ ചെയ്തിട്ടുണ്ട്.
ഈ പ്രതി ലഹരിയൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
ലഹരി ഉപയോഗിക്കുന്നതായിട്ടുള്ള ഇതിനറിയില്ല, പക്ഷേ വളരെ ഇന്റലിജന്റ് ആയിട്ട് മോഷണം നടത്തുന്ന ഒരു പ്രതിയാണ് ഇയാള്. ഇയാൾ ഒറ്റയ്ക്കാണ് പല സ്ഥലങ്ങളിലും കയറാറുള്ളത്. ടെക്നിക്കലി വളരെ സൗണ്ട് നോളജ് ഉള്ള ആളാണ്. വാഹനം മോഷ്ടിച്ചു കഴിഞ്ഞാൽ തന്നെ അതിന്റെ നമ്പർ മാറ്റി, അതായത് നമ്മുടെ ക്യാമറകളിൽ നമ്പർ ഡിറ്റക്ടിങ് ക്യാമറകൾ കവർ ചെയ്യാൻ വേണ്ടി ആ നമ്പർ മാറ്റുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്പർ ഡിറ്റക്ടിങ് ക്യാമറകളിൽ ഈ നമുക്ക് കിട്ടാറില്ല. അപ്പം
ഈ കാറിൽ വരുമ്പോൾ പിടികൂടുന്ന എങ്ങനെയായിരുന്നു?
അയാളെ പിടികൂടിയത് ഞങ്ങൾ ബൈക്കിൽ, ഇയാളെ ബൈക്കിൽ വരുമ്പോഴാണ് പിടികൂടിയത്. അതിനുശേഷം പിന്നീട് കാർ ഇയാൾ ഒരു സ്ഥലത്ത് ഒളിച്ചിട്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് റിക്കവർ ആക്കിയതാണ്.
നമ്മുടെ ഒരു കേസ് ഉണ്ടായിരുന്നു നമ്മുടെ
നമ്മുടെ കേസ് ഇഞ്ചക്കാടുള്ള ഒരു യൂസ്ഡ് കാർ ഷോറൂമിൽ നിർത്തിയിട്ടിരുന്ന വാഹനമായിരുന്നു. അവരെ അപ്രതീക്ഷിതമായി കീ ഇൻസൈഡ് തന്നെ ഉണ്ടായിരുന്നു. അയാൾ അവിടെ എത്തി ആ കാർ അവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അത് ഫിലിം സ്റ്റാർ അനുശ്രീയുടെ ഫാദറിന്റെ കാറായിരുന്നു.
എത്ര ദിവസത്തേക്ക് നമ്മുടെ പിടികൂടാൻ ഏകദേശം?
ഞങ്ങൾ 3-4 ഒരു 1 വീക്കിനുള്ളിൽ തന്നെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റി. അത് പോലീസ് ഓൾറെഡി പാലക്കാട് ഇതേ മോഡസ് ഓപ്പറാൻഡി ഉള്ള മോഷണം നടന്നിരുന്നു. ആ ടീം ഓൾറെഡി പാലക്കാട് ടീം അതിന് പിന്നിലുണ്ടായിരുന്നു. ഒരു ജോയിന്റ് എഫേർട്ട് പോലീസ് ഉദ്യോഗസ്ഥർ നിരവധിയുടെ ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടി, ഇയാൾ ഇത്തരത്തിൽ ഉള്ള മോഡസ് ഉള്ള ആളാണെന്ന്. അപ്പൊ അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നിന്നാണ് ഇയാളെ പിടികൂടുന്നത്.
ശരി.